കൂൺ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിരന്തര പരിശീലനവുമായി കാസർഗോഡ് പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം. ദിവസേന കൂണുകളുടെ 10 ബെഡുകൾ വീതം ഗവേഷണ കേന്ദ്രത്തിൽ തയ്യാറാക്കുന്നുണ്ട്.
യുവജനങ്ങൾക്കും വീട്ടമ്മമാർക്കും കാര്യമായ മുതൽ മുടക്കില്ലാതെ കൂൺകൃഷി ആരംഭിച്ച് ന്യായമായ വരുമാനം കണ്ടെത്തുവാനുള്ള സഹായമാർഗങ്ങൾ ഒരുക്കുകയാണ് പരിശീലന പരിപാടിയിലൂടെ പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം. ഗവേഷണ കേന്ദ്രത്തിലെ പ്ലാന്റ് പാത്തോളജി ആൻഡ് മൈക്രോളജി വിഭാഗത്തിന് കീഴിൽ കൂൺകൃഷി പരിശീലനം നൽകുന്നതിനായി വിപുലമായ രീതിയിൽ കൂൺവിത്ത് ഉൽപാദന യൂണിറ്റ് പ്രവർത്തിച്ചു വരികയാണ്. ദിവസേന 10 ബെഡുകൾ തയ്യാറാക്കി കർഷകർക്കും താൽപ്പര്യമുള്ള ഗ്രൂപ്പുകൾക്കും പരിശീലനം നൽകി വരുന്നു. സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത കൂൺകൃഷിയെ പ്രോത്സാഹിപ്പിച്ച് ഒരു പരിധിവരെ തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്നത് ഗവേഷണ കേന്ദ്രം ലക്ഷ്യമിടുന്നു.
വളരെ സിമ്പിളായിട്ട് നമുക്ക് കൂൺ കൃഷി ചെയ്യാം. ഇവിടെ ആൾക്കാർ ഉത്തരമേഖല കാർഷിക ഗവേഷണത്തിലെ കൂൺ കൃഷി ചെയ്യാനും അതിൻ്റെ പരിശീലനം നേടുവാനും അതുപോലെ അതിൻ്റെ വിത്ത്, കൂൺ വിത്തിന് വേണ്ടിയിട്ടും നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്. എത്രത്തോളം നമുക്ക് ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല, അത്രയും ഡിമാൻഡ് നമുക്ക് ഈ മേഖലയിൽ നമുക്കുണ്ട്.
ചകിരിച്ചോറ്, വൈക്കോൽ, തവിട് എന്നിവ കൂൺ കൃഷിക്കായി ഉപയോഗിക്കുന്നു. വിത്താവശ്യത്തിനായി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. വർഷം കഴിയുന്തോറും പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന കൂണിന്റെ അളവ് കുറഞ്ഞു വരികയാണെന്നും ഗവേഷണ കേന്ദ്രം അധികൃതർ പറഞ്ഞു. Amrita news, Kasaragod.